ആഗസ്റ്റ് 1 മുതൽ 15 വരെ സീറോ മലബാർ നസ്രാണികളായ നമുക്ക് 15 നോമ്പ് അഥവാ ശൂനായ നോമ്പാണ്. പരിശുദ്ധ മറിയത്തിന്റെ ശൂനായ തിരുനാളിന് പൂർവികരായി അനുഷ്ഠിച്ചു വരുന്നതാണ് 15 നോമ്പ്. ഭൂമിയിൽ നിന്ന് പർദീസായിലേക്കുള്ള മാതാവിന്റെ സ്ഥലമാറ്റം എന്നാണ് ശൂനായ എന്ന സുറിയാനി വാക്ക് അർത്ഥമാക്കുന്നത്. ലത്തീൻ ആരാധനാക്രമത്തിൽ ഇതിനെ അസംഷൻ അല്ലെങ്കിൽ സ്വർഗാരോപണം എന്നും പറയുന്നു. ദൈവഹിതത്തിന് തന്നെ തന്നെ സമർപ്പിച്ച പരിശുദ്ധ മറിയം വഴി നമുക്ക് രക്ഷകനായ ഈശോ മിശിഹായെ ലഭിച്ചു. പരിശുദ്ധ മറിയത്തോടൊപ്പം കേവലം കന്യകയുടെ സംരക്ഷകൻ എന്നതിലുപരി ദൈവഹിതത്തിനനുസരിച്ച് നീതിമാനായ ജീവിച്ച മാർ യൗസേപ്പ് നമുക്ക് മാതൃകയാണ്. ഹാവാ തിന്നൊരു ഫലമുലകിൽ കയ്പു പകർന്നു കൊടുത്തെങ്കിൽ മറിയം മാനവ മക്കൾക്കായി മധുരം പകരും ഫലമേകി. ജീവൻ നൽകും നല്ല മരം ശാഖ വിരിച്ചു മറിയത്തിൽ, മന്നിടമഖിലമതിൻ തണലിൽ അഭയം തേടിയണഞ്ഞല്ലോ. ഇരുമാനിനിമാരൊരുപോലെ ലോകർക്കെല്ലാം മാതാക്കൾ, ഹാവാമൃതിയുടെ കാരണമായി മറിയം ജീവനു മാതാവും. ശൂനായ തിരുനാളിനൊരുങ്ങുന്ന നമുക്ക് അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന പരിശുദ്ധ അമ്മയുടെ വാക്കനുസരിച്ച് നിത്യജീവൻ ലക്ഷ്യം വെച്ച് ജീവിക്കാൻ സാധിക്കട്ടെ.
ഉള്ളുനൊന്തു വിളിക്കുമ്പോഴൊക്കെയും വാത്സല്യാമൃതമേകിടണേ.